കലാം പരിശുദ്ധ ഖുർആൻ, അതിന്റെ പാരായണത്തിനു വേണ്ടിയാണ്, അതിന്റെ പഠനത്തിനു വേണ്ടിയാണ്, ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടാണ് സമയം ചെലവഴിക്കേണ്ടത്. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം, അത് നമുക്കെത്ര വലിയ ഇസ്സത്താണ്. ആ പരിശുദ്ധമായ കലാമിന്റെ പാരായണം സാധാരണയിൽ കൂടുതൽ നിർവഹിക്കേണ്ട മാസമാണ്. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വരും. പരിശുദ്ധമായ റമദാനിന്റെ രാത്രികളിൽ ഹബീബായ നബി തങ്ങളിൽ നിന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണം, പഠനം ഇതൊക്കെയും ജിബ്രീൽ അലൈഹിസ്സലാം നിർവഹിക്കുകയും കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുമെന്നല്ലേ മഹാന്മാരായ മുഹദ്ദിസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഖുർആൻ അത് പാരായണം ചെയ്യേണ്ട മാസമാണെന്ന് കരുതിയിട്ട് ധാരാളം ഖുർആൻ പാരായണം ചെയ്യുക. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വ്യത്യസ്തങ്ങളായ മാർഗങ്ങളുണ്ട്. ഒന്ന്, ഖുർആൻ ഖത്മാക്കുക. സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ ഓതി തീർത്ത് ഖുർആൻ മുഴുവനായി പാരായണം ചെയ്യുക. അതൊരു മുസ്ലിമായ മനുഷ്യൻ 40 ദിവസം കൂടുമ്പോൾ ഒരു തവണ ചെയ്തിരിക്കണം. 40 ദിവസം കൂടുമ്പോൾ ഒരു തവണ പരിശുദ്ധ ഖുർആൻ ഓതി പൂർത്തിയാക്കാത്തവൻ നിഫാഖിനെ, കാപഡ്യത്തെ ഭയപ്പെടട്ടെ എന്നാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിഫാഖിനെ ഭയപ്പെടുക. 40 ദിവസം കൂടുമ്പോൾ ഖുർആൻ ഓതി പൂർത്തീകരിക്കാത്തവൻ. എന്തുകൊണ്ടാണ് 40 ദിവസം എന്ന് പറഞ്ഞത്? അത് സ്ത്രീകളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ്. സ്ത്രീകൾക്കൊരു മാസത്തിലെ 7ഓ 8ഓ ദിവസം ഖുർആൻ ഓതാൻ കഴിയാത്ത, മുസ്ഹഫ് എടുക്കാൻ കഴിയാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതുകൂടി പരിഗണിച്ചിട്ടാണ് ആ പറഞ്ഞതിൽ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടും. ഓരോ 40 ദിവസം കൂടുമ്പോഴും ഖുർആൻ ഓതി പൂർത്തീകരിക്കാത്ത പക്ഷം നമ്മുടെ ഹൃദയം കാപഡ്യത്തിലേക്ക്, കാപഡ്യം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നിഫാഖ്. ആ നിഫാഖ് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് നമ്മെ എത്തിക്കുന്നതാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഈമാൻ, ആ ഈമാനിനെ, പരിശുദ്ധമായ ദീനിന്റെ വിചാരങ്ങളെ, പരിശുദ്ധമായ ദീനിന്റെ അധ്യാപനങ്ങളെ വില കുറച്ച് കാണുന്നതിലേക്ക്, അതിൽ നിന്ന് തെറിച്ചു പോകുന്നതിലേക്കൊക്കെ കാരണമാകുന്നൊരവസ്ഥയാണ്. റമളാനിൽ അടച്ച മുസ്ഹഫ് പല സ്ഥലത്തും ഇപ്പോഴും തുറക്കാതിരിപ്പുണ്ട്. കഴിഞ്ഞ കൊല്ലം ഖത്മോതിയിട്ട് അടച്ചു വെച്ച മുസ്ഹഫ് ഇപ്പോഴും തുറക്കാതെ പല സ്ഥലത്തുണ്ട്. നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ് ഖുർആനിന്റെ പാരായണം നമ്മുടെ ഭവനങ്ങളിൽ കൃത്യമാക്കുക. അതിലൂടെ അല്ലാഹു തആല നമുക്ക് വലിയ അനുഗ്രഹം ചെയ്യും. രണ്ടാമത്, ഒന്നാമത്തത് ഖത്മോതുക, ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെ ഈ റമളാനിൽ ഞാൻ ഓതി തീർക്കും എന്ന് നിയ്യത്ത് ചെയ്യുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഓതി തീർക്കൂലേ? ഒരു ഖത്മ ഈ റമളാനിൽ ഓതി തീർക്കാൻ പറ്റൂലേ? റമളാനിൽ ഖത്മ ഓതാൻ വളരെ എളുപ്പമാണ്, അല്ലാത്തപ്പോ എളുപ്പമല്ല എന്നല്ല. ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് 2 പേപ്പർ ഖുർആൻ ഓതിയാൽ നിങ്ങൾ റമളാൻ 30 ആകുമ്പോഴേക്ക് ഒരു ഖത്മ തീർക്കും. സുബഹി കഴിഞ്ഞു ഒരു 2 പേപ്പർ ഖുർആൻ ഓതി, ളുഹുർ കഴിഞ്ഞു 2 പേപ്പർ ഖുർആൻ ഓതി, അസ്ർ കഴിഞ്ഞിട്ട് ഓതി, മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഓതി, ഇശാ കഴിഞ്ഞിട്ട് ഓതി. മഗ്‌രിബ് കഴിഞ്ഞ് നോമ്പ് തുറന്നിട്ട് ഓതാൻ പെട്ടെന്ന് സമയം കിട്ടിയില്ല, ഇശാ കഴിഞ്ഞപ്പോ 4 പേപ്പർ ഓതി. എന്നാൽ എന്തായി? ഒരു ദിവസം ഒരു ജുസ് പൂർത്തിയായി. അങ്ങനെ 30 ദിവസമാകുമ്പോ വളരെ എളുപ്പമാണ്. 2 പേപ്പർ ഓതാൻ എത്ര സമയം വേണ്ടി വരും? മാക്സിമം 20 മിനിറ്റ്. മാക്സിമം ആണ് പറഞ്ഞ കേട്ടോ, മാക്സിമം 20 മിനിറ്റ്. 2 പേപ്പറിന്റെ കഥയാ പറഞ്ഞത്, ഒരുപാടൊന്നും പറഞ്ഞില്ല. അപ്പൊ റമദാനിലെ ഓരോ വഖത്ത് നിസ്കാരത്തിന് ശേഷവും ഞാനൊരു 2 പേപ്പർ വീതം ഖുർആൻ ഓതുകയാണെങ്കിൽ റമദാൻ 30 ആകുന്നതോടെ ഞാനൊരു ഖത്മ പൂർത്തീകരിച്ചു. ഒരു ഖത്മ പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ അത്ഭുതമൊന്നുമല്ല. നമ്മുടെ മുൻഗാമികൾ അവരുടെ ജീവിതത്തെ നമ്മളെപ്പോഴും കേൾക്കാറില്ലേ? അവരൊക്കെ എത്ര ഖത്മുകൾ തീർത്തവരാണ്. പരിശുദ്ധ റമദാനിന്റെ പകലുകളിൽ അള്ളാഹുവിന്റെ ഖുർആനിനെ ഒന്നും രണ്ടും തവണ ഓതി തീർത്ത മഹാന്മാരായ മുൻഗാമികൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഈ റമദാനിൽ ഇൻഷാ അല്ലാഹ് ഞാനൊരു ഖത്തം ഓതും എന്ന് നമ്മളൊക്കെ നിയ്യത്ത് ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ റമദാനിൽ ഇറങ്ങിയാൽ റമദാൻ നഷ്ടപ്പെട്ടു. നല്ല പ്ലാനിങ് ഉണ്ടാവണം. ആ പ്ലാനിങ്ങിൽ പെട്ടതാണ് ഞാൻ ഖുർആൻ ഓതാൻ ഇത്ര സമയം കണ്ടെത്തും, എന്റെ കയ്യിലുള്ള ഗാഡ്ജറ്റുകൾ, മൊബൈൽ ഫോണുകൾ അല്ലെങ്കിൽ എനിക്കുള്ള ഉപകരണങ്ങൾ, ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരു സോഷ്യൽ മീഡിയ ടൈം ഉണ്ടാകുന്നത് നല്ലതാണ്. Social media, Facebook, Instagram, WhatsApp, YouTube ഇങ്ങനെ നീണ്ടു കിടക്കും. ഒന്നിറങ്ങി അടുത്തതിലേക്ക്, അടുത്തന്നിറങ്ങി അടുത്തതിലേക്ക്, ഇതിങ്ങനെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. റമദാനാകുമ്പോൾ നമുക്കൊരു സമയം ഉണ്ടാവുക, ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ ഞാൻ എൻ്റെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ് തയ്യാറാവും, അല്ലെങ്കിൽ ഈ സമയമാണ് അതിനു വേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തുക. എൻ്റെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിനൊരു സമയം, ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കാനൊരു സമയം, എൻ്റെ ദൈനംദിനമായ ചില കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം, പരിശുദ്ധമായ ഖുർആൻ ഓതാനുള്ള സമയം, ഇങ്ങനെ കൃത്യമായ ഒരു ടൈം ടേബിൾ വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ആ കൂട്ടത്തിലെ രണ്ടാമത്തെ വഴിയാണ് ഞാൻ പറയുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ മാസത്തിൽ ധാരാളമായി ഖുർആൻ ഓതണം എന്ന് പറയുമ്പോൾ അത് ഖത്മ മാത്രമല്ല, നമ്മുടെ യാത്രകളിലൊക്കെ നമുക്കറിയാവുന്ന സൂറത്തുകളെ നമ്മൾ ആവർത്തിച്ച് പാരായണം ചെയ്യണം. നമുക്കറിയാവുന്ന എത്ര സൂറത്തുകളുണ്ട്? സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഖുൽ ഹുവല്ലാഹു അഹദ്. ഓത്. ഖുൽ ഹുവല്ലാഹു അഹദ്.
അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വളരെ നിസ്സാരമായ സമയം കൊണ്ട് നമുക്ക് ഓതാൻ കഴിയുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിന്റെ മൂന്നിലൊന്ന്, അതിന്റെ പ്രതിഫലം നമുക്ക് തരുന്ന പരിശുദ്ധമായ ഖുർആനിലെ ഉന്നതമായ അധ്യായമാണ് സൂറത്തു തൗഹീദ്, സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് സുലുസുൽ ഖുർആനാണ് എന്നാണ്, ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. അതിന്റെ പ്രതിഫലം തരുന്നതാണ് സൂറത്തുൽ ഇഖ്ലാസിന്റെ പാരായണം. അപ്പൊ ഖുൽഹു അല്ലാഹു അഹദ് നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ ഇങ്ങനെ ഓതുകയാണ്. 3 തവണ ഓതിയപ്പോഴോ ഖുർആൻ ഓതിയ പ്രതിഫലം കിട്ടി. പൂർണ്ണമായും പാരായണം ചെയ്തതിന് സമാനമായൊരു പ്രതിഫലം അള്ളാഹു എനിക്ക് നൽകാനത് കാരണമായി. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. അപ്പോ പരിശുദ്ധ റമദാനിൽ യാത്രകൾക്കിടയിൽ ഖുർആൻ ഓതണം. ഖത്മോതുന്നതിനപ്പുറം നമുക്കറിയാവുന്ന സൂറത്തുകൾ ഇങ്ങനെ ആവർത്തിച്ച് പാരായണം ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ് 100 തവണ പാരായണം ചെയ്യുന്നയാൾ, ബഹുമാനപ്പെട്ട മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്ന സംഭവം കാണാം. 100 തവണ ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു, അയാൾക്കുള്ള പ്രതിഫലം സ്വർഗത്തിലൊരു ഭവനമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലൊരു ഭവനമുണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല വഴി 100 സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക എന്നുള്ളതാണ്.